ശ്രീ Thomas K Thomas, ഇതുമായി ബന്ധപ്പെട്ട്, അതായത് താങ്കൾക്ക് മന്ത്രിസ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണുന്നുണ്ടോ?
എനിക്ക് മന്ത്രിസ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു തീരുമാനം. ഞങ്ങൾ 2021 മെയ് മാസത്തിൽ 2 MLA-മാർ ജയിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആര് മന്ത്രിയാകും എന്നുള്ള ഒരു തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രഫുൽ പട്ടേൽ പവാർജിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ വന്നു. കേരളത്തിൽ നിന്ന് അദ്ദേഹം ഞങ്ങളെല്ലാവരെയും വിളിച്ചു കൂട്ടി, പീതാംബരം മാസ്റ്ററും ഞാനും AK ശശീന്ദ്രനും എന്നെ മുമ്പത് കൂട്ടി. അദ്ദേഹമാണ് കോട്ടയ്ക്കൽ സ്ഥാനാർത്ഥിയായിരുന്നത്. ഇവരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് നടത്തി സംസാരിച്ചു. അപ്പൊ പിന്നെ Thomas K Thomas 2.5 വർഷമാകട്ടെ, ശശീന്ദ്രൻ 2.5 വർഷമാവും. അതിനൊരു തീരുമാനം, അവരുടെ പാർട്ടിയുടെ തീരുമാനം ഞങ്ങൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചു. ആ തീരുമാനം നടപ്പിലാക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു. ഇതാണ് എന്റെ ശരിയായിട്ടുള്ള അവസ്ഥ.
നോക്കൂ ശ്രീ Thomas K Thomas, സാധാരണഗതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് കക്ഷികളാണ് ആവശ്യപ്പെടുക, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയൊരു ധാരണയുണ്ട്, ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ AK ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് താങ്കളുടെ കക്ഷിയായ NCP അങ്ങനെ ഒരു ആവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഏകോപന സമിതിയെ അറിയിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് താങ്കളുടെ ചാൻസ് എത്രയാണ്?
ഇല്ല, അറിയിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഔദ്യോഗികമായിട്ട് അവരെ അറിയിക്കണമല്ലോ. അത് കേന്ദ്ര നേതൃത്വം വേണ്ടി അറിയിക്കാൻ. അതിനകത്ത് എന്താണ് കളി നടക്കുന്നത് നമുക്കറിയത്തില്ല. കേന്ദ്ര നേതൃത്വം
അല്ല, കേന്ദ്ര നേതൃത്വമാണ് അറിയിക്കേണ്ടതെങ്കിൽ ഇപ്പോൾ കേരള ഘടകവുമായി ചേർന്ന് നിൽക്കുന്നത് ശരത് പവാർ മാത്രമാണ്, സുപ്രിയ സുലെ മാത്രമാണ്. ശരത് പവാറോ സുപ്രിയ സുലെയോ അങ്ങനെ ഒരു ആവശ്യം ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവരതിനനുസരിച്ച് തീരുമാനമെടുക്കില്ലേ?
ഇല്ല, അവര് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ അറിയിക്കാമെന്ന്. അത് അറിയിക്കട്ടെ, അതാണല്ലോ ഔദ്യോഗികമായിട്ട് അവരെ അറിയിക്കണം എന്നുള്ളത്.
ആര് ശരത് പവാർ പറഞ്ഞിട്ടുണ്ടോ താങ്കളോട് സംസ്ഥാന LDFനോട് അറിയിക്കാമെന്ന്?
പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പവാർജിയെ കണ്ടല്ലോ, സംസാരിച്ചല്ലോ വിഷയം. ഞാനിപ്പോ ശ്രീരാമപുരം മാസ്റ്റർ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, അങ്ങനെ എൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഉരുൾ പട്ടേൽ അവിടെ വന്ന് വിഷയം പറഞ്ഞത്, അങ്ങനെ അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയട്ടെ. പക്ഷേ ഇപ്പൊ LDF തീരുമാനമാണെന്നാണ് പറഞ്ഞത്.
നിലവിലെ ആ നിലയിൽ 2.5 വർഷത്തെ പുനഃസംഘടന പൂർത്തിയായി കഴിഞ്ഞു. ഇനി അക്കാര്യത്തിൽ അങ്ങനെ ഒരു പറച്ചിലുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ താങ്കൾ?
ഇത് ഞാൻ പറയുന്നത് ഈ പുനഃസംഘടന പൂർത്തിയായെന്ന് പറയുന്നത് 2.5 വർഷം പറയുന്നത് LDFന്റെ തീരുമാനമാണ്, പാർട്ടിയുടെ തീരുമാനമല്ല. LDF എടുത്ത 2 മന്ത്രിമാരുടെ തീരുമാനം പിന്നെ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യണ്ടേ, ചെയ്യണമല്ലോ. അത് സത്യം.
നിലവിലെ താങ്കളുടെ മന്ത്രിസ്ഥാനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് ആരാണ്? PC ചാക്കോയാണോ?
ഇല്ല, അതിപ്പോ നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി ആരാണെന്നുള്ളത്. ഞാനെന്തിനാ ഒരാളെ പേര് പറയുന്നത്? ആരാണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. ഇത് എനിക്ക് മന്ത്രിസ്ഥാനം തരുമ്പം PC Chacko president അല്ലല്ലോ, പീതാംബരം മാസ്റ്റർ പ്രസിഡന്റ്. മാസ്റ്റർ സാന്നിധ്യത്തിലാണ് ഈ സംഭാഷണം നടന്നിരിക്കുന്നത്. അപ്പൊ ആ ലെവലിൽ അങ്ങോട്ട് പോട്ടെ. ഏതായാലും എന്തെങ്കിലും ഒരു വഴി വരണമല്ലോ, വരാതെ ഇരിക്കാൻ ഒക്കത്തില്ല.
ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ കഴിയുമോ താങ്കൾക്ക്? അങ്ങനെ ഒരു അനുവാദം തേടിയിട്ടുണ്ടോ?
ഞാൻ മുഖ്യമന്ത്രി ഇന്നലെ കണ്ടല്ലോ, മുഖ്യമന്ത്രിയെ കണ്ട് LDF കൺവീനറെയും കണ്ടു, രണ്ടുപേരെയും കണ്ട്.
കണ്ടു. ഓ, ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടു.
നിങ്ങളുടെ
എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ റിയാക്ഷൻ? എന്തായിരുന്നു?
അല്ല, ഞാൻ അദ്ദേഹത്തോട് സമയം ചോദിച്ചു. ഇന്നലെ അദ്ദേഹം ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് അടുത്ത ദിവസം ടൈം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾക്ക് ഞാൻ LDF കൺവീനർക്ക് ലെറ്ററും കൊടുത്തിട്ടുണ്ട്, ഈ വിഷയം ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം നടപ്പിലാക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ LDF convener എന്ത് പറയുന്നു?
അദ്ദേഹം സമ്മതമാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും അത് LDF പിന്നെ കമ്മിറ്റിയിൽ ഉന്നയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നോക്കൂ, സംഘടനയിൽ നിന്നിപ്പോൾ താങ്കളെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ താങ്കൾക്ക് മന്ത്രിസ്ഥാനം തരുമെന്ന് എങ്ങനെയാണ് വിചാരിക്കുന്നത്?
എന്നെ എവിടെ തരം താഴ്ത്തിയിട്ടുണ്ട്?
താങ്കളെ പ്രവർത്തക സമിതിയിൽ നിന്ന് നീക്കിയല്ലോ.
എല്ലാ ചാനലുകളും ആര് പറഞ്ഞു നിൽക്കുന്നത്? എനിക്ക് ഔദ്യോഗികമായി ലെറ്റർ കിട്ടിയിട്ടില്ല. ഞാൻ പവാർജിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നെ അങ്ങനെ മാറ്റിയിട്ടില്ലെന്ന്, സുപ്രിയ പറയുന്നത് മാറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ ആരാ പറയുന്നത് മാറ്റി?
അത്
എനിക്കറിയില്ല, അവരാരും ചെയ്തിട്ടില്ല.
അപ്പോൾ അതൊക്കെ ഈ PC ചാക്കോയുടെ പ്ലാനാണ്.
ആയിരിക്കാം, അത് പല പ്ലാനും പല ആൾക്കാർക്കും ഉണ്ടല്ലോ, നമുക്കൊന്നും അറിയത്തില്ല. ഏതായാലും എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണമല്ലോ, ഇങ്ങനെ മുന്നോട്ട് പോകത്തില്ലല്ലോ. കാരണം ഒരു പാർട്ടി ഔദ്യോഗികമായിട്ടൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കണം, അത് ചെയ്യണമെന്നേ പറഞ്ഞുള്ളൂ.
അല്ല, ഇങ്ങനെ മുന്നോട്ട് പോവില്ല എന്ന് വെച്ചാൽ ഇതേ നിലയാണ് തുടരുന്നതെങ്കിൽ താങ്കൾ NCPയിൽ ഉണ്ടാകില്ല എന്നാണോ?
അതിനെന്താണ് ഇല്ല, NCP എന്ന് പറയുന്നത് എൻ്റെ പാർട്ടിയല്ലേ. NCP തന്നെ ഞാനില്ലാതാകുന്നത് അത് അങ്ങനെ അതല്ലാതെ കയറി വന്നവർ കാണത്തില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ NCP തന്നെ വേണം. ഞങ്ങൾ NCPക്കാരാണ്, ഞങ്ങളങ്ങോട്ട് പോയിട്ടുണ്ട്.
NCPയിൽ ഒരു പിളർപ്പുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല Thomas K Thomas.
അല്ല, പിളർപ്പിന്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾ ഔദ്യോഗികമായിട്ട് NCPക്കാരാണ്, NCP തന്നെ നിൽക്കും, സംശയമൊന്നുമില്ല കാര്യത്തിൽ. പിന്നെ പലർക്കും പല അജണ്ടയുണ്ട്, അത് നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
റൈറ്റ്,
നടപ്പിലാകട്ടെ, നമുക്ക് നോക്കാം.
ശരി ശരി. ചിലരുടെ അജണ്ടയാണ് എന്നുള്ളത് പറയാതെ പറയുകയാണ് Thomas K Thomas.
ഏതായാലും ഇത്.
PC ചാക്കോയെ തന്നെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്.